തളിപ്പറമ്പിലെ തോമസിന്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം ഒരു മയിലെത്തി. കാലിന് ചെറിയ പരിക്കുണ്ടായിരുന്നു. ആ മയിലിനെ കണ്ടപ്പോൾ കൊന്നു കറിവെച്ചാലോ എന്നായി തോമസ്. ആ തോന്നൽ തോമസിനെ കൊണ്ടെത്തിച്ചത് ഊരാക്കുടുക്കിലാണ്. വനംവകുപ്പ് തോമസിനെ കയ്യോടെ പിടികൂടി. കാലിന് പരിക്കുണ്ടായിരുന്ന മയിലിനെ മരക്കൊമ്പ് കൊണ്ട് എറിഞ്ഞിട്ടാണ് തോമസ് പിടികൂടിയത്. മയിലിറച്ചി വൃത്തിയാക്കിയെടുത്ത് അവശിഷ്ടങ്ങൾ സമീപത്തെ ഉപയോഗശൂന്യമായ കിണറ്റിൽ തള്ളി. തളിപ്പറമ്പ് റേഞ്ച് ഓഫീസർ പി രതീശിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് വനംവകുപ്പ് തോമസിന്റെ വീട്ടിലെത്തിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ദേശീയ പക്ഷിയായ മയിലിനെ കൊല്ലുന്നത് 3 മുതൽ 7 വർഷം വരെ തടവ് ലഭിക്കാവുന്ന ശിക്ഷയാണെന്ന് വനംവകുപ്പ് അധികൃതർ അറിയിച്ചു.
ഗൃഹാതുരത്വമുണർത്തുന്ന ഓർമ്മകളുമായി വീണ്ടും ഒരു പൊന്നോണം കൂടി വരവായി. ഏവർക്കും ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നിങ്ങളുടെ വീടിനാവശ്യമായ എല്ലാ ഹോം അപ്ലയൻസസും കുറഞ്ഞ വിലയിലും ഗുണമേന്മയിലും ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസിൽ നിന്നും സ്വന്തമാക്കാം. ലോകോത്തര ബ്രാൻഡുകളുടെ വിപുലമായ കളക്ഷനുകളും ഓണം മെഗാ ഓഫറുകളും. 5000 രൂപയ്ക്ക് സ്റ്റീൽ, അലൂമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയവ വാങ്ങുമ്പോൾ പ്രത്യേക സമ്മാനങ്ങളും മറ്റനവധി ആകർഷകമായ സമ്മാനങ്ങളും ഓഫറുകളും സ്വന്തമാക്കാൻ അവസരവും. കൂടുതൽ വിവരങ്ങൾക്കായി ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, bus stand, Cherupuzha. Contact number 8589939786.